ഇന്ന് ഞാൻ ആലപിക്കാൻ എടുത്തിരിക്കുന്ന കവിത മഹാകവി ജി ശങ്കരക്കുറുപ്പിൻ്റെ പഥികൻ്റെ പാട്ട്. അതിൽ പാടൂ പൈങ്കിളി. അപ്പോൾ നമുക്ക് കേൾക്കാം പാടൂ പൈങ്കിളി. ഈ പുസ്തകം അച്ചടിച്ചിരിക്കുന്നത് ലിപി പബ്ലിക്കേഷൻസ് കോഴിക്കോട്. ഇപ്പോൾ നമുക്ക് കേൾക്കാം പാടൂ പൈങ്കിളി. പാടൂ പൈങ്കിളി പാടൂ ഞങ്ങളുടെ കാടും മേടും നാടുമാത്മാവും നിന്റെ പുഷ്കല കണ്ഠത്താലേ പാടൂ പൈങ്കിളി പാടൂ. ഇനിയും പുളകിതമാവുമോ ചൈതന്യത്തിനനിരുദ്ധമാം വീജിയെങ്ങെങ്ങും അലയ്ക്കുമോ? ധാർമ്മിക സംസ്കാരത്തിൻ സൗഭഗത്തിങ്കൽ പൊങ്ങും ഊർമികൾ പോലെ മന്ദമിളകും നിൻ പക്ഷങ്ങൾ. പാടൂ പൈങ്കിളി പാടൂ ഞങ്ങളുടെ കാടും മേടും നാടും ആത്മാവും നിന്റെ പുഷ്കല കണ്ഠത്താലേ. കായലിൽ നദികളിൽ കടലിൽ സ്നിഗ്ധ സ്വച്ഛമായ കേരളീയൻ്റെ ചിന്ത തൻ പ്രവാഹത്തിൽ നിഴലിച്ചിതിനെല്ലാം ദീപ്തിയും അഭൗമമാമഴകും സ്വയം നൽകി ഇനിയും ലസിക്കുമോ? വാനിൽ നിന്നിരു ചിറകാർന്ന കിന്നരി പോലെ തേനിലും മധുരമാം മൃദുപഞ്ചമം പാടി നീ കനിഞ്ഞിറങ്ങുക സത്യസൗന്ദര്യത്തിൻ്റെ ഏകദൂതിയായി ലോകജീവനുന്മുഖം നിൽക്കേ കേരളത്തിലെ ഒരു ചക്കാലക്കുടിലിങ്കൽ കേവല ലാവണ്യത്തിനവതാരമാകും നീ. പാടൂ പൈങ്കിളി പാടൂ ഞങ്ങളുടെ കാടും മേടും നാടുമാത്മാവും നിന്റെ പുഷ്കല കണ്ഠത്താലെ പാടൂ.
ഒരിക്കൽ ദിവ്യങ്ങളാം മണ്ഡലങ്ങളിൽ സ്വൈര്യം ചരിക്കെ അണഞ്ഞതുമൊരു നിസ്വനാം ബാലൻ. വരി നെൽക്കതിർ കരിമ്പിള നീരിവയെല്ലാം വരിയായി മുൻപേ വെച്ചു സൽക്കരിച്ചതും പിന്നെ കൊഞ്ചുന്ന നിൻ ചുണ്ടിങ്കൽ നിന്നുതിർന്നതാം ഭക്തി പിഞ്ചു കൈരളിയുടെ കരളിൽ നിറഞ്ഞതും. ഓമനേ മറന്നിരിക്കില്ല നിന്നുപനിഷൽ തൂമധുകണം മണമാർന്ന മാണിക്യക്കൊക്കിൽ തൻ കവിളുരുമ്മിയും കോൾമയിർക്കൊണ്ടും നിന്നു നിൻ കഥ നുകരവേ നിർവൃതി കോലും ഭാഷ. രാമലക്ഷ്മണന്മാർ തൻ ചെറുഞാണൊലിക്കൊണ്ടു ഭീമമാം അരണ്യങ്ങൾ മുഖരങ്ങളാവതും പാരിനെ കർമ്മത്തിന്റെ മാർഗത്തിൽ നയിക്കുന്ന തേരിൽ നിന്നുയർന്നൊരു പാഞ്ചജന്യത്തിൻ നാദം ധർമ്മസങ്കരഭൂവിൽ മുഴങ്ങുന്നത് നിന്റെ ധന്യഗാനത്തിൽ കേട്ടു നിന്നു തുളുമ്പിപ്പോയി ഭാഷ. ഇന്നവൾ വളർന്നുപോയി മാറിപ്പോയി അവളുടെ അന്നത്തെ സരളവും മുക്തവുമാകും ഭാവം. എങ്കിലും നിൻ കൂടിന്നും തുറന്നു കിടക്കുന്നു നിൻകളാലാപം കേൾക്കാൻ അവൾ തൻ ശ്രവണവും. പാടൂ പൈങ്കിളി പാടൂ നിൻ പത്രം വിടർത്തി നിന്നാടൂ, നാടുണരട്ടെ നേടട്ടെ നവോന്മേഷം. പാടൂ പൈങ്കിളി പാടൂ നിൻ പത്രം വിടർത്തി നിന്നാടൂ, നാടുണരട്ടെ നേടട്ടെ നവോന്മേഷം. പൊങ്ങുക പാടിക്കൊണ്ടു നിൻ പക്ഷം ചലിക്കട്ടെ തെങ്ങുകളുടെ പച്ചത്തൂവലിൻ തലപ്പോടെ. പൊങ്ങുക പാടിക്കൊണ്ടു നിൻ പക്ഷം ചലിക്കട്ടെ തെങ്ങുകളുടെ പച്ചത്തൂവലിൻ തലപ്പോടെ. കേരള ഹൃദന്തത്തിൽ സൗഭാഗ്യ ആവഹങ്ങളാം ധീരഭാവനകളും കർമ്മത്തിൻ രംഗങ്ങളിൽ പരിവർത്തനത്തിന്റെ പുത്തനാം തിരകളും പരിചിൽ പരന്നുയർന്നിടട്ടെ അതിൽ കാറ്റിൽ. വേലയിൽ വിയർക്കുന്ന നെറ്റികൾക്കെല്ലാം സ്നിഗ്ധ ലോലമാം ചിറകിന്റെ നിഴലാൽ തണലേകി കുളിർക്കാറ്റിനാൽ സഖ്യമരുളി ക്ഷീണാത്മാവിൽ തളിക്കൂ നിന്നാത്മാവിൽ നിറയും നവഗാനം.
പാടൂ പൈങ്കിളി പാടൂ, ഞങ്ങളുടെ കാടും മേടും നാടും ആത്മാവും നിന്റെ പുഷ്കല കണ്ഠത്താലെ പാടൂ. വിണ്ണിനെ ദേവന്മാർക്കും അസുരന്മാർക്കും അല്ലാതെ മണ്ണിലെ മനുഷ്യർക്ക് രചിക്കും കരങ്ങളിൽ അവതൻ പരാക്രമ ക്രമങ്ങളിൽ അവ ദിവസം തോറും നേടും പ്രകൃതി ജയങ്ങളിൽ തവലോചനം വിശ്വവീരേതിഹാസത്തിന്റെ നവനിർമ്മിതിക്കുള്ള സന്ദർഭം കണ്ടെത്താവൂ. നിൻമണിക്കൊക്കിൻ തുടുപ്പിങ്കൽ ഞാൻ കാൺമൂ പാരിനുന്മതമരുളുന്ന നാളത്തെ പ്രഭാതത്തെ. പാടൂ പൈങ്കിളി പാടൂ, ശലഭങ്ങളെ കൊണ്ടു മൂടും അന്തരീക്ഷത്തിൽ നിൻ ഗാനമുയർന്നാവൂ. പാടൂ പൈങ്കിളി പാടൂ, ഞങ്ങളുടെ കാടും മേടും നാടും ആത്മാവും നിന്റെ പുഷ്കല കണ്ഠത്താലെ പാടൂ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.